ചക്കംകണ്ടത്ത് മാലിന്യ നിക്ഷേപം തടയാൻ നിരീക്ഷണ ക്യാമറ മിഴി തുറന്നു. മാലിന്യ നിക്ഷേപകർ കുടുങ്ങും.
ഗുരുവായൂർ നഗരസഭയിൽ ഉൾപ്പെട്ട ചക്കംകണ്ടം അങ്ങാടിത്താഴം തീരദേശ റോഡിൽ മാലിന്യ നിക്ഷേപകരെ പിടികൂടുന്നതിനുവേണ്ടി പൊതുജന സഹകരണത്തോടെ സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറയുടെ സമർപ്പണം വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും വാർഡ് കൗൺസിലറുമായ എ.എം. ഷഫീർ നിർവഹിച്ചു. 20-ാം വാർഡ് കൗൺസിലർ പി.കെ. നൌഫൽ അധ്യക്ഷനായി. നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രദേശങ്ങളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചതുവഴി ഇവിടങ്ങളിലെ മാലിന്യ നിക്ഷേപം തടയാൻ സാധിച്ചുവെങ്കിലും ചില സാമൂഹ്യദ്രോഹികൾ ക്യാമറയില്ലാത്ത സ്ഥലങ്ങൾ നോക്കി ഇടറോഡുകളിലൂടെ വന്ന് മാലിന്യ നിക്ഷേപം തുടർന്ന സാഹചര്യത്തിലാണ് വാർഡ് കൗൺസിലറുടെ നേതൃത്വത്തിലുള്ള ജാഗ്രതാ സമിതിയുടെ നിർദ്ദേശപ്രകാരം ക്യാമറകളില്ലാത്ത സ്ഥലങ്ങളിൽ കൂടി നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കുന്നതിന് തീരുമാനിച്ചത്. ഇതോടുകൂടി 2.5 കിലോമീറ്റർ ദൂരമുള്ള തീരദേശ റോഡ് മുഴുവൻ ക്യാമറയുടെ നിരീക്ഷണത്തിലായി. ഇതോടെ ഇനി ഇക്കാര്യത്തിൽ പ്രശ്നപരിഹാരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ സി ലക്ഷ്മി ശുചിത്വ സന്ദേശം നൽകി. ശുചിത്വ മിഷൻ കോർഡിനേറ്റർ സജന സംബന്ധിച്ചു. തീരദേശ ജാഗ്രതാ സമിതി അംഗങ്ങളായ ഷെരീഫ് കായൽക്കടവ് സ്വാഗതവും ശ്രീധരൻ കറുത്തേടത്ത് നന്ദിയും പറഞ്ഞു.